നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏതാണ്ടൊരു പകുതിയോടെ ആരംഭിച്ച ഒരു വലിയ ദുരന്തമാണ് ലോകമെമ്പാടും നിരവധി ചെറുപ്പക്കാർ, മധ്യവയസ്കർ ഒക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു പ്രതിഭാസം. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഇത് മുമ്പെങ്കുമില്ലാത്ത വിധം കൂടിയതുകൊണ്ട്, അതായത് കുഴഞ്ഞു വീണ് മരണങ്ങൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്, അത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതിലുണ്ടായ ക്രമാതീതമായ വർധനവ് പണ്ടെങ്കുമില്ലാതിരുന്ന വിധം, നമ്മൾ ഈ അടുത്ത സമയത്ത് ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള അധ്യാപക പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ മുമ്പിൽ കുഴഞ്ഞു വീണ് മരിച്ച വാർത്ത വായിച്ചു. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും എവിടെയെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള മരണങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ നമ്മുടെ രാജ്യത്തെ സർക്കാരുകൾ ശ്രമിക്കാതെ ഏറ്റവും ഒടുവിൽ പല ആൾക്കാരും ഇത് കൊറോണ വാക്സിൻ മൂലം സംഭവിക്കുന്നതാണോ എന്ന സംശയം ഉന്നയിച്ചപ്പോൾ I C M R അതങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു പഠനം നടത്തി. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് കൊറോണ വാക്സിനിൽ സംശയമുണ്ടായത്? അത് വാക്സിൻ വിരോധം കൊണ്ടൊന്നുമല്ല. കാരണം രണ്ടായിരത്തി ഇരുപതിലാണ് ഇവിടെ കൊറോണ വന്നത്. പലപ്പോഴും പല വിദഗ്ധരും ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ അവരതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് ഇത് കൊറോണ വന്നു പോയതുകൊണ്ടാണ്, കൊറോണ പോലെയുള്ള ഒരു പനിയൊക്കെ വന്നു പോകുമ്പോൾ കുറേയേറെ കാലത്തേക്ക് പ്രശ്നമുണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ നമ്മൾ ശരിയായിട്ട് കാര്യങ്ങൾ നോക്കി നിരീക്ഷിച്ച് മനസ്സിലാക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഒടുവിലാണ് കൊറോണ വന്നത്. കൊറോണ എന്ന് പറയുന്ന പനി പണ്ടും ഉണ്ടായിരുന്നതാണ്, ഇതാദ്യമായിട്ട് സംഭവിക്കുന്നതൊന്നുമല്ല. പണ്ടും പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള വൈറൽ പനി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു മഹാമാരിയായിട്ട് അത് വന്നു എന്നവർ പ്രചരിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ കൊറോണ നേരിട്ട് കണ്ടതാണ്. ആ സമയത്ത് ഇവിടെ വാക്സിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ തുടക്കത്തിലാണ് വാക്സിൻ കൊടുക്കാൻ തുടങ്ങിയത്. നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വന്ന വർഷം മരണങ്ങൾ വളരെ കുറവായിരുന്നു. കേരളത്തിൽ ഏതാണ്ട് മുപ്പതിനായിരം ആൾക്കാർ കുറവാണ് മരിച്ചത്. മാത്രമല്ല, നമ്മൾ എവിടെയും കൊറോണ ബാധിച്ച ഏതെങ്കിലും വ്യക്തി കുഴഞ്ഞു വീണ് മരിച്ചതായിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വീണ് മരിക്കുന്നതായിട്ടോ ആ വർഷം എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമ്മൾ കണ്ടിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ ഒരു ആദ്യ പകുതി ആയപ്പോഴേക്കുമാണ് പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങളുടെ ഒരു തുടക്കം. അതായത് വാക്സിൻ ആരംഭിക്കുന്നത്, പൊതുജനങ്ങൾക്കുള്ള വാക്സിൻ ആരംഭിക്കുന്നത് നമ്മുടെ രാജ്യത്ത് മാർച്ച് മാസത്തിലാണ്. ഒരുമാതിരിപ്പെട്ട ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ആ സമയത്തൊക്കെ തന്നെയാണ് വാക്സിൻ കൊടുക്കാൻ ആരംഭിച്ചത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും വാക്സിനും തമ്മിൽ ബന്ധമുണ്ട് എന്ന് നമ്മൾ സംശയിക്കുന്നത് വാക്സിൻ വരുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള മരണങ്ങൾ വളരെ കുറവായിരുന്നു എന്നതുകൊണ്ടാണ്. ഈ വാക്സിൻ അല്ലാതെ മറ്റേതെങ്കിലും ഒരു കാരണം ഇതിനായിട്ട് നമുക്ക് കണ്ടെത്താനും സാധിക്കുന്നില്ല. കാരണം കൊറോണ ബാധിച്ചത് സർക്കാരിൻ്റെ തന്നെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏതാണ്ട് നാല് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ്, നാലോ അഞ്ചോ ശതമാനം പേർക്ക് മാത്രമേ കൊറോണ ബാധിച്ചിട്ടുള്ളൂ. എന്നാൽ വാക്സിൻ അവർ കൊടുത്തത് എൺപത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കാണ്. അതായത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും വാക്സിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വാക്സിൻ ഹൃദയഭിത്തികൾക്ക് വീക്കമുണ്ടാക്കുമെന്നും രക്തം കട്ടപിടിപ്പിക്കാമെന്നും ഒക്കെ വാക്സിനുകളുടെ തന്നെ ഫാക്ട് ഷീറ്റുകളിൽ പറഞ്ഞിട്ടും ഇങ്ങനെ ഒരു സാധ്യത ഇവരാരും അതിൽ കാണാതെ I C M R ഒരു പഠനം നടത്തി വാക്സിൻ എടുത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം I C M R vaccine ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്ത രാജ്യത്തെ സ്ഥാപനമാണ്. I C M ആറും ഭാരത് ബയോടെക്കും ചേർന്നാണ് വാക്സിൻ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ തന്നെ വാക്സിൻ ഉണ്ടാക്കി അവർ തന്നെ അത് മാർക്കറ്റ് ചെയ്തിട്ട് ഈ വാക്സിൻ മൂലം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകും എന്ന് എങ്ങനെ അവർക്ക് പറയാൻ സാധിക്കും? അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്. എന്നാൽ ഇവിടെ ഞാൻ നിങ്ങളെ ഒരു ഇന്റർവ്യൂ കാണിക്കുകയാണ്. ഡോക്ടർ ദീപക് നടരാജൻ എന്ന് പറയുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ്. ഇദ്ദേഹം പല അന്താരാഷ്ട്ര ജേണലുകളിലും അദ്ദേഹത്തിന്റെ പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിയർ റിവ്യൂ ചെയ്ത പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതല്ലാതെ നിരന്തരമായിട്ട് പല പത്രമാധ്യമങ്ങളിലും കോളം എഴുതുന്ന ആളാണ്. ഡൽഹിയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ കാർഡിയോളജിസ്റ്റായിട്ട് അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര പ്രശസ്തനാണ്. ഏതാണ്ട് രണ്ട് പ്രധാനമന്ത്രിമാരുടെ കാർഡിയോളജിസ്റ്റായിട്ട് അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഒരു പ്രസിഡന്റിന്റെ കാർഡിയോളജിസ്റ്റായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്. നിരവധി മുഖ്യമന്ത്രിമാരും നിരവധി ക്യാബിനറ്റ് മന്ത്രിമാരും അദ്ദേഹത്തിന്റെ ചികിത്സ തേടുന്നുണ്ട്, തേടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരിക്കൽ നെൽസൺ മണ്ടേലയ്ക്ക് നമ്മുടെ രാജ്യം അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാർഡിയോളജിസ്റ്റായിട്ട് നിയമിച്ചത് ഇദ്ദേഹത്തെയാണ്. ഞാൻ ഇത്രയും പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൃദയാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പരിചയമുള്ള, ശരിയായ രീതിയിൽ ഗവേഷണം നടത്തിയിട്ടുള്ള, അതിൻ്റെ എല്ലാ വശങ്ങളിലൂടെയും അതിൻ്റെ എല്ലാ കാരണങ്ങളിലൂടെയും സഞ്ചരിച്ച് നല്ല കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ ദീപക് നടരാജൻ. അദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം പങ്കെടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. ഇംഗ്ലീഷിലാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമായ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
Doctor Natarajan, I'm going to come to you. How do you explain what happened to this young man, all of thirty-four years old? There is a video available. Just look at him. He's running between the wickets. He slowed down, he slows down, so clearly something is coming, and then he simply collapses.
Okay, your, your question is, uh, is justified, and uh, the answer could be slightly complex. The situation is not as simple as mm. you believe it is, because uh, excess mortality is being mm. seen all over the world. A classic example would be Singapore. Singapore had an excess mortality last year mm. of about forty percent. It was fifty percent in twenty twenty-two. And uh, as recently as October twenty twenty-three, it was about thirty percent.
Now, what is excess mortality? Excess mortality mm. means that you have an average figure between two thousand fifteen and two thousand nineteen. That's about five years. So we find that more people are dying now. Mm. And crucially, these people are youngish. They are in their thirties, forties, and fifties. So mm. what is happening? The most important thing is, why have they suddenly started, started to occur? They have, they have begun in the year twenty-one, twenty-two, twenty-three. Now, this is the time frame when you rolled out your vaccines all over the world. Now, this angle you must accept, you must ponder over this, you must keep an open mind. There is tremendous data. There is massive data that, uh, vaccinations, especially the gene-based vaccines such as the messenger R N A vaccines and the, uh, adenovirus vector vaccines, cause what is called myocarditis, which in simple English is inflammation of the heart. We have autopsy studies, we have autopsies, numerous autopsy studies, and autopsies are the final diagnosis, and they have confirmed that these people are dying because of myocarditis. We have data from Thailand that in young children, the incidence was two point three percent. We have data from, uh, Switzerland that the incidence was two point eight percent. I'm talking of myocarditis, which is diagnosed by symptoms of, hmm. let's say, chest pain, palpitations, shortness of breath. And there may or may not be E C G changes, there may or may not be troponin changes, there may or may not be echo changes, but you confirm, confirm the situation by a cardiac M R I. I'm sorry I'm giving you a prolonged lecture, hmm. but this has to be kept in mind. Now we come to this young chap. Hmm. You have, uh, stated that this person was, uh, did not have any previous disease. He is playing cricket, so obviously the guy is, uh, hmm. reasonably fit, or definitely must have been very fit. Despite that, hmm. despite that, we see a sudden collapse. Hmm. The sudden collapse cannot be because of a brain tumor, cannot be because of a lung disease. It has to be a cardiac problem. This is a cardiac situation. Now, there is a possibility that this young man was vaccinated, was vaccinated in twenty twenty-one, and then had a booster last year. We don't have those mm. vaccine, uh, details, mm. but what will confirm, confirm would be an autopsy, and not a simple autopsy, mm. but a special staining autopsy.
Hasn't the I C M R come out with a study ruling out any link that COVID and its vaccines could possibly have with heart situations?
Well, the answer is no. There is a study which has been published, which had about sixty-seven to sixty-nine authors, and this was published in their own journal. Mm. I forget the name of the journal. The study was not based on autopsies. It was based on what is called verbal autopsies. It was retrospective. We have no confirmation whether these people died suddenly or did not die suddenly. And these, uh, these, uh, what's the word? These limitations are, are uh, revealed by the authors themselves in that paper, because I've gone through that paper in great detail. Mm. That paper is a very skimpy paper. It does not uh, answer our question that whether people are having myocarditis or not. Mm. Now, I have published a case report, which was published mm. in the uh, Case Reports International uh, Journal. This was published last year in June twenty twenty-three. This mm. was a, this is a very interesting case. I, I will finish this in about ten, fifteen seconds. We have a middle-aged female who was hypertensive, who came to me with chest pain, which was rather atypical. Mm. Her E C G was normal. Her echo was normal. So I subjected her to a treadmill test. Now here, something very interesting happened. She had, at peak exercise, a ventricular couplet, which means she had a very short, a very brief episode of a ventricular arrhythmia, which can be dangerous. And because of that, I she underwent a coronary angiogram, and the angiograms were normal. So then we had to keep her admitted because she'd had an angiogram done. And at about eleven o'clock in the night, she complained of chest pain. The, uh, the resident doctor called me up. I said, look, maybe there's nothing there because the arteries are normal. Mm. But at that point of time, she had a Holter attached to her, which is a twenty-four hour E C G recording. Mm. The next morning, when I assessed mm. that twenty-four hour E C G recording, I found to my horror that when she had the symptoms, she was having a short run of ventricular tachycardia. So therefore, I put her on, on a cardiac M R I, which showed us a scar tissue. So now we add up all these facts together. We have a middle-aged female who's been uh, vaccinated in twenty twenty-one, has had two shots of the AstraZeneca vaccine, has a booster in twenty twenty-two, and following that, she has a scar. And that scar is arrhythmogenic. And if she exercises, she will throw a ventricular tachycardia, which could be lethal.
അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഇദ്ദേഹം ഇവിടെ തുറന്നു പറഞ്ഞ ഈ സത്യം നമ്മുടെ നാട്ടിലെ വിദഗ്ധന്മാർ ഒളിച്ചു വെക്കുകയാണ്. ഈ അടുത്ത സമയത്ത് കേരളത്തിലെ മലയാളികളെ മുഴുവൻ പലവട്ടം പല രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഡോക്ടർ രാജീവ് ജയദേവൻ, അദ്ദേഹം കോവിഡ് ടാസ്ക് ഫോഴ്സിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ്. അതായത് I C M ആറിന്റെ പഠനത്തെ ന്യായീകരിച്ചുകൊണ്ട് I C M R കുറച്ച് ആൾക്കാരിൽ ഈ ഡോക്ടർ ദീപക് നടരാജൻ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഒരു വ്യക്തി കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ അയാളുടെ മരണകാരണം കണ്ടെത്തേണ്ടത് ഒരു സ്പെഷ്യൽ ഓട്ടോപ്സി പരിശോധനയിലൂടെയാണ്. ഓട്ടോപ്സിയിൽ അത് മയോകാർഡൈറ്റിസ്, അതായത് ഹൃദയഭിത്തിക്കുണ്ടാക്കുന്ന വീക്കം മൂലമാണെങ്കിൽ അത് തീർച്ചയായിട്ടും വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെയാണ്, അത് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു രീതി, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വഴിയിലൂടെയൊന്നുമല്ല I C M R പഠനം നടത്തിയത്. I C M R സത്യം പറഞ്ഞാൽ ആരെയാണ് കണ്ടത്, ആരെയാണ് പഠനത്തിന് വിധേയപ്പെടുത്തിയതെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ.
അദ്ദേഹം തന്നെ പറയുന്നത് വളരെ ചെറിയൊരു പഠന റിപ്പോർട്ടാണ്, അവരുടെ പഠന റിപ്പോർട്ടിനെ അംഗീകരിക്കാനേ പറ്റില്ല എന്നാണ് ലോകത്തിലേക്കും തന്നെ ഒരുപക്ഷെ ഏറ്റവും പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധരിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ ദീപക് നടരാജൻ പറഞ്ഞത്. അപ്പോൾ വാക്സിനെ സംശയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് എല്ലാവരും തിരിച്ചറിയണം. പക്ഷേ ഈ പറയുന്ന വിദഗ്ധന്മാരാരും തന്നെ, അതായത് നിങ്ങളോട് വാക്സിൻ എടുക്കണമെന്ന് നിർബന്ധിച്ചിട്ടുള്ള അവരാരും തന്നെ നിങ്ങളോട് അങ്ങനെ പറയില്ല. കാരണം അവർക്കത് പറയാൻ പറ്റില്ല. അത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. അപ്പോൾ ഇങ്ങനെ വാക്സിൻ എടുത്ത് ഇത്തരത്തിലുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ ഒരാളും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് ഡോക്ടർമാരുടെ നമ്പറുകൾ തരികയാണ്. ഈ മൂന്ന് വ്യക്തികളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർ മൂന്ന് പേരും നിങ്ങൾ ഏത് തരം വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും ശരി, അതുമൂലം ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ നിങ്ങളുടെ രക്തത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ തക്ക ചികിത്സ ചെയ്യുന്നവരാണ്. ഇവരുടെ ചികിത്സ നിങ്ങൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് തന്നെ മെഡിക്കൽ പരിശോധന നടത്തി നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യസ്ഥിതി ഉറപ്പാക്കാവുന്നതാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ മൂന്ന് പേരിൽ ആരെയെങ്കിലും ബന്ധപ്പെടുക, ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ ഉപദേശമനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ അടുത്തുള്ള ഡോക്ടർമാരെ നിങ്ങൾക്ക് കാണാം. അത് അലോപ്പതിയിലെ വിദഗ്ധന്മാരായാലും കാണാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയുർവേദത്തിലെയോ പ്രകൃതി ചികിത്സയിലെയോ ഹോമിയോയിലെയോ അങ്ങനെ നമ്മുടെ അടുത്തുള്ള നല്ല ഡോക്ടർമാരെ കണ്ട് നിങ്ങൾക്ക് ഇക്കാര്യം ഡിസ്കസ് ചെയ്യാം. ഒരുപക്ഷെ അവരുടെ പക്കലും ഇതിനുള്ള മാർഗം കാണും. പക്ഷേ ഇങ്ങനെ ഒരു സംശയം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഡോക്ടർ ദീപക് നടരാജൻ നടത്തിയ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമ്മൾ അതിനൊരു പരിഹാരം കാണുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.